അതെന്റെ മുരീദ് രോഗശമനത്തിന് നേർച്ചയാക്കിയതാണ് എന്ന് പറയാനുള്ള കഴിവ് ഈ ഇടിയങ്ങര ശേഖനുണ്ടോ? ലൗഫ ത്വാലിബു വൽ മത്ലൂബ്, തേടുന്നവനും ദുർബലൻ, തേടപ്പെടുന്നവനും ദുർബലൻ. ഇവൻ തേടിയത് എന്തിനാ? ഇവന്റെ കൈവേദന മാറാനാണ്. ആരോടാ തേടിയത്? കൈയെന്നെ ദ്രവിച്ചു പോയ ആളോടാണ്. ഇവൻ കണ്ണപ്പം നേർച്ചയാക്കിയത് എന്തിനാ? കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടാനാണ്, അല്ലെങ്കിൽ കുറഞ്ഞു പോയുന്ന കണ്ണിന്റെ കാഴ്ച അതില്ലാതാകാൻ, എന്നിട്ട് കണ്ണിന് ആരോഗ്യം കിട്ടാനാണ്. അവിടെ ഉള്ളതോ കണ്ണ് തന്നെ ദ്രവിച്ചു പോയ മനുഷ്യനാണ്, മണ്ണോടടിഞ്ഞു പോയ മനുഷ്യനാണ്. ലൗഫ ത്വാലിബു വൽ മത്ലൂബ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വാചകം, എന്തിനാണ് ഈ മനുഷ്യർ അല്ലാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്നത്? എന്തുകൊണ്ടാണ് അല്ലാഹു അല്ലാത്തവരെ അരികിലേക്ക് ഈ പ്രതീക്ഷയുമായി ചെല്ലുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് നേർച്ചയർപ്പിക്കുന്നത്? അവരൊന്നിനെയും സൃഷ്ടിക്കുകയില്ല എന്നറിഞ്ഞിട്ടും ഇപ്പറഞ്ഞതുപോലെ ഒരു ഈച്ചയിൽ നിന്ന് തങ്ങൾക്ക് നേർച്ചയാക്കിയ വസ്തു തട്ടിക്കൊണ്ടുപോയാൽ അത് വീണ്ടെടുക്കാൻ പോലും സാധ്യമല്ല എന്നറിഞ്ഞിട്ടും എന്തിനാ ഈ മനുഷ്യന്മാരിത് ചെയ്യുന്നത്? തുടർന്ന് അല്ലാഹു പറയാണ്, മാ ഖദറുല്ലാഹ ഹഖ ഖദ്രി. അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ അവർ കണക്കാക്കിയില്ല. അള്ളാഹിനെ കുറിച്ച് സ്വീകരിക്കേണ്ട ഒരു നിലപാടുണ്ട്, ആ നിലപാട് സ്വീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അള്ളാഹിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞ് അള്ളാഹിനോട് സ്വീകരിക്കേണ്ട ഒരു നിലപാടുണ്ട്, അത് സ്വീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം അള്ളാഹു ആരാ? ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, ഏറെ ശക്തനാണ്, അജയ്യനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. അപ്പൊ ആ റബ്ബിനെ അറിഞ്ഞിരുന്നുവെങ്കിൽ, ആ റബ്ബിനെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ആ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. ഇവിടെ എന്തുണ്ടായി? ആ റബ്ബിന്റെ പ്രത്യേകതകളും ആ റബ്ബിന്റെ വിശേഷണങ്ങളും ആ റബ്ബിന്റെ കഴിവുകളും എല്ലാം അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് അർപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു രൂപമാണല്ലോ നമ്മൾ കണ്ടത്. CM മടവൂരിനെ കുറിച്ച് ഈ നാട്ടിലുള്ള ആളുകൾ പാടി നടന്ന ഒരു കാര്യം നമ്മൾ കാണുകയുണ്ടായല്ലോ.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ, അതെ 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 മടവൂരാണ്, ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ.
മടവൂരാരാ എന്ന് ചോദിക്കുന്ന ആളുകളോട് എന്ത് പറയണം? ഞങ്ങളുടെ പടച്ചോനാണ് എന്ന് പറയണം. ഇക്കാലത്തും ഇത് വിശ്വസിക്കുന്ന ആളുകളുണ്ട്, ഇത് പാടുന്നവരുണ്ട്, പറയുന്നവരുണ്ട്, പ്രസംഗിക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിശ്വാസം ഈ സമൂഹത്തിലേക്ക് കടന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ ആരെങ്കിലും ചോദിച്ചാൽ അത് പറയണം. തീർന്നില്ല, വീണ്ടും പറയുന്നത് നോക്കൂ.
മടിയിൽ കനമത് ഉള്ളോര് കനമത് മടിയിൽ വെച്ചോളൂ. കുൻഫയക്കൂനിൽ കുൻ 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 ഹുവ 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 മടവൂര്.
ഇത് പറയാൻ പാടില്ല, ഇതിങ്ങനെ നമ്മൾ പറയാൻ പാടില്ല എന്ന് അക്കൂട്ടത്തിൽപ്പെട്ട ചില മുസ്ലിയാക്കന്മാരൊന്ന് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു നോക്കി. പക്ഷേ അവർക്കങ്ങനെ പറയാൻ അവകാശമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് ഞാൻ പിന്നീട് വിശദീകരിക്കാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളോട് പറയാൻ എന്ത്, നിങ്ങൾക്കിപ്പോ ഇത് പറയാൻ മടിയുണ്ടാകും. കാരണം നിങ്ങളുടെ മടിയിൽ കനമുണ്ട്. നിങ്ങൾക്ക് സ്ഥാപനങ്ങളുണ്ട്, നിങ്ങൾക്ക് കേന്ദ്രങ്ങളുണ്ട്, നിങ്ങൾക്ക് കോളേജുകളുണ്ട്, നിങ്ങൾക്ക് സമൂഹത്തിൽ സ്ഥാനമുണ്ട്. അതൊക്കെ ഉള്ളപ്പോ മടവൂരാണ് പടച്ചോൻ എന്ന് പറയാൻ നിങ്ങൾക്ക് മടിയുണ്ടാകും, ഞങ്ങൾക്ക് മടിയൊന്നുമില്ല എന്നാണ് പാട്ടുകാരൻ പറയുന്നത്.
ഹുവ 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 മടവൂര്. നിരീശ്വരത്വം കുടചൂടി വഹാബിസത്തിൽ ചേക്കേറി മഹാവിസ്മയ ഇബ്ലീസിൻ കെണി ഉലമായിന്നും പിടികൂടി, ഉലമായിന്നും പിടികൂടി. അറിയട മോനെ മടവൂരെ, മടകാക്കുന്ന മതദോരെ, ഉലമായിൻ കെണിയിൽ വീഴാതെ ഉറപ്പായിൽ അണിചേർന്നിടണേ. അവരാമ്പിയ വാരിസുകൾ, അവരാമ്പിയ വാരിസുകൾ.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യരുത്? ഈ ഉലമാക്കൾ പറയുന്നത് കേട്ട് അവരുടെ പിന്നാലെ പോകേണ്ടതില്ല. അവർ പറയുന്നതല്ല ശരി. നേരെ മറിച്ച് ഉറഫാവുണ്ട് ഈ ഔലിയാക്കന്മാര് എന്ന് പറഞ്ഞ് പിരാന്തായി നടക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ ആ പിരാന്തന്മാരായ ആളുകളെ പിന്തുണക്കുന്നവർ, അവരെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. അല്ലാതെ ഉലമാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നവരെ നിങ്ങൾ പിൻപറ്റരുത് എന്നാണ്. എന്നാൽ ഇത് ശരിയല്ല എന്ന് സ്വന്തം കൂട്ടത്തിലെ പണ്ഡിതന്മാരെങ്കിലും പറഞ്ഞാൽ ഈ ആളുകൾ അംഗീകരിച്ചോ? അതവർ പിന്തുണച്ചോ? അത് സ്വീകരിച്ചോ? ഇല്ല. ഞാൻ പറഞ്ഞല്ലോ എന്തുകൊണ്ട് സ്വീകരിച്ചില്ല എന്നത് ഞാൻ പിന്നീട് വിശദീകരിക്കാം. എന്നാൽ അത് സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അത്തരം ആളുകൾ പറയുന്നത് ശരിയല്ല, അവരെ പിന്തുണക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നീട് ഇവർ പാട്ടുമായി രംഗത്ത് വന്നത് നമുക്ക് കാണാൻ സാധിക്കുക. ഇവർ പറയുന്നത് ഇവരെ നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. ഈ ഉലമാക്കൾ പറഞ്ഞു എന്നത് നമ്മൾ അംഗീകരിക്കേണ്ടതില്ല.
നിവർന്നു നാം നടന്നിടൂ, ധീരമായി പറഞ്ഞിടൂ, ആലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ, ആലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ.
നേരെ നിന്ന് നിവർന്ന് നിന്ന് നട്ടെല്ലുയർത്തി തല ഉയർത്തി ഒരു മടിയുമില്ലാതെ ധീരതയോടെ പറഞ്ഞോളൂ. എന്ത്? ഈ ലോകം നിയന്ത്രിക്കുന്നതാരാ? CM മടവൂരാണ്. ഈ ലോകം നിയന്ത്രിക്കുന്നത് CM മടവൂരാണ് എന്ന് പറയാൻ നിങ്ങൾ മടി കാണിക്കേണ്ടതില്ല.
നിരനിരയായി വന്നിടൂ, പടയണിയിൽ ചേർന്നിടൂ, ആലമിൻ കുത്തൂബിനായി സൈന്യമായി നിരന്നിടൂ, ആലമിൻ കുത്തൂബിനായി സൈന്യമായി നിരന്നിടൂ. പേടി വേണ്ട നമ്മിലെ ശൗര്യം മടവൂരട, പറമടവൂർ നെഞ്ചകം മുത്ത് റസൂലാണടാ, പറമടവൂർ നെഞ്ചകം മുത്ത് റസൂലാണടാ. ലിവാഉൽ ഹംദ് കയ്യിലേന്തി വന്ന മുമ്പരൊക്കെയും, ലിവാഉൽ ഹംദ് കയ്യിലേന്തി വന്ന മുമ്പരൊക്കെയും തഹ്ത ഖദമി ഖുതുബുൽ ആലം അവരതിനും മുകളിലാ.
നോക്കൂ, ലിവാഉൽ ഹംദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടുന്ന കൊടിയാണ്. ആ ലിവാഉൽ ഹംദ് എന്തുന്ന ആളുകളൊക്കെ തഹത്ത ഖദമി ഖുതുബാൻ, ഈ CM മടവൂരിന്റെ കാലിന്റെ അടിയിലാണ് എന്നുവരെ പറയുന്ന അവസ്ഥയിലേക്ക് ഈ സമൂഹം ചെന്നെത്തി. അള്ളാഹിനെ പറ്റി ആളുകൾ മനസ്സിലാക്കിയില്ല, അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി ആളുകൾ മനസ്സിലാക്കിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ദീനെന്ത് എന്ന് തിരിച്ചറിയുവാൻ ഈ ആളുകൾക്ക് സാധിച്ചില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. എതിർത്തു, ഇതിനെ ആക്ഷേപിച്ചു, ഈ നിലപാടുകൾ ശരിയല്ല എന്ന് ഈ ആളുകളോട് പറഞ്ഞു. പക്ഷേ അതൊന്നുപോലും അംഗീകരിക്കാൻ ഈ ആളുകൾ തയ്യാറായില്ല. എന്നിട്ടിപ്പോ അവസാനം ഏറ്റവും ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് എന്താണെന്നറിയോ? ഏറ്റവും ഒടുവിൽ ഇവർ പറഞ്ഞു വെക്കുന്നത് CM മടവൂരിന് ഒരു കോടതിയുണ്ട് എന്നാണ്.
ഉറഫായിൻ ഹുബ്ബിലലിഞ്ഞോ സഭകളെ മുഴുവൻ കാട്ടിലെറിഞ്ഞോ ഉമ്മത്തി എന്നു വിളിച്ചാലോടാം നമ്മൾക്ക്. ഉടയോൻ ഹിസാബിന് മേലെ മടവൂരിനൊരു കോടതിയുണ്ട്.
എന്താ പറഞ്ഞത്? ഉടയോന്റെ ഹിസാബിനു മേലെ മടവൂരിനൊരു കോടതിയുണ്ട്. പാട്ടിന്റെ പേര് തന്നെ ന്യായാധിപൻ മടവൂരിൻ കോടതി എന്നാണ്. ഇതൊക്കെ ഈ സമൂഹത്തിൽ പറയുകയാണ്. ദീനിന്റെ പേരിലാണ് പ്രചരിപ്പിക്കുന്നത്. വലിയ വലിയ കോളേജുകളിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങി പേരിന് പിന്നിൽ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും ചേർത്ത് വെക്കുന്ന ആളുകളാണ് ചോദിക്കുന്നത്. ത്വരീഖത്തിന്റെ പേരുകൾ ഒപ്പം ചേർത്ത് വെച്ചിരിക്കുന്ന ആളുകൾ, ത്വരീഖത്തിന്റെ ഇജാസത്ത് കിട്ടി എന്ന് അവകാശപ്പെടുന്ന ആളുകൾ, ഇവരൊക്കെയായി ഈ സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പറയുന്നത്, ഇതാ CM മടവൂരിനൊരു കോടതിയുണ്ട്, ആ കോടതിയുടെ പ്രത്യേകത എന്താ? ഉടയോന്റെ ഹിസാബിന് മേലെ വേറെ ഒരു കോടതിയാണ് എന്ന്.
ഉടയോൻ ഹിസാബിന് മേലെ മടവൂരിനൊരു കോടതിയുണ്ട്. ഉടുതുണികൾ പിച്ചി ചീന്തും അടിവടിനാറാണേ.
മുത്താം റസൂലിന് നിഴലിനെ കൂട്ടി കെട്ടിയ ബീഡിക്കുറ്റിയും സത്താം മടവൂരിൻ പേരത് വെട്ടിയറുത്തൊരു കീറച്ചാക്കും.
അതൊന്നും നമ്മളെ കൊണ്ടല്ലോ, അതൊക്കെ പേരോടിനെ കൊണ്ട് പറയാണ്, പേരോടിനെ കൊണ്ട് പറയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഴലുണ്ട് എന്ന് പേരോട് പറഞ്ഞു എന്നതാണ് ആ നിഴലിനെ കൂട്ടിക്കെട്ടി എന്നൊക്കെ പേരോടിനെ ആക്ഷേപിച്ചുകൊണ്ടാണ് പറയുന്നത്.
മുത്താം റസൂലിന് നിഴലിനെ കൂട്ടി കെട്ടിയ ബീഡിക്കുറ്റിയും സത്താം മടവൂരിൻ പേരത് വെട്ടിയറുത്തൊരു കീറച്ചാക്കും. മുന്നിൽ നിൽക്കുന്നൊരു പ്രസ്ഥാനത്തിനധോഗതി കണ്ടവരുണ്ടോ മണ്ടിക്കോ ഉറപ്പായിൻ കാൽപാദം ചുംബിക്കാൻ. കർണാടക നാട്ടിലെ ഖുബ്സ ത്വാക്കത്തില്ല കാക്കയും തൂപ്പാ കരകാണ കടലിനെ ഭ്രാന്തിൻ ചങ്ങലയെ കൂടുക്കിയ ഹംകോൻ. കർണാടക നാട്ടിലെ ഖുബ്സ ത്വാക്കത്തില്ല കാക്കയും തൂപ്പാ കരകാണ കടലിനെ ഭ്രാന്തിൻ ചങ്ങലയെ കൂടുക്കിയ ഹംകോൻ. വെള്ളയിൽ വെള്ളപ്പട്ടും തലയിൽ കാട്ടം ബിരുദം കാപ്പി കള്ളി മാടവൂരിലായി കുറ്റ്യാടിക്കൂട്ട്.
അതാണ് കുറ്റ്യാടിക്കൂട്ട് എന്ന് പറയുന്നത്. സിറാജുൽ ഹുദയിലും അവിടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പേരോടിനെയും പേരോടിന്റെ അനുയായികളെയും കൂടിയാണ്. അവരുടെ തലയിലുള്ളത്, തലയെക്കെട്ടിന്റെ ഉള്ളിലുള്ളത് വേറെ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിട്ടാണ്. എന്താ കാര്യം? ഇത് പറയാനുള്ള കാരണം എന്താ? CM Madavoor മുദബ്ബിറുൽ ആലമാണ്, CM Madavoor പടച്ചോനാണ് എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പൊ സ്വാഭാവികമായും ചില ആളുകളെങ്കിലും ചിന്തിക്കും, അപ്പൊ പേരോടൊക്കെ അതിനെ എതിർക്കുന്നുണ്ടല്ലോ, അത് ശരിയല്ല എന്ന് പറയുന്നുണ്ടല്ലോ, CM Madavoor ഇതിനെപ്പറ്റി അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പേരോടിനെ പോലെയുള്ള ആളുകൾ വിശദീകരിക്കുന്നുണ്ടല്ലോ, പിന്നെ നമ്മൾ എന്തിനാണ് അതിനെ എതിർക്കുന്നത് എന്ന് ചില ആളുകളെങ്കിലും വിചാരിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഇവരെയും വിഷയം. കാരണം CM മടവൂരിനെ പറ്റി ഇന്ന് ഇവർ പറയുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ വേറെ പലരെ പറ്റിയും പേരോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വേറെ പലരെ പറ്റിയും പേരോട് പറഞ്ഞിട്ടുണ്ട്. നോക്കിക്കോളൂ നിങ്ങൾ ഈ പാട്ടിൽ തന്നെ പറയുന്നത്.
ഇന്നോളം കണ്ടിട്ടില്ല മടവൂരിനൊരു മിഥിലിന മോനെ 40 റസൂലിൻ പവറ നാനാദിക്ക് നിറഞ്ഞൊരു നൂറ. ഇന്നോളം കണ്ടിട്ടില്ല മടവൂരിനൊരു മിഥിലിന മോനെ 40 റസൂലിൻ പവറ നാനാദിക്ക് നിറഞ്ഞൊരു നൂറ. താടിക്ക് ചുറ്റിയ തൊപ്പക്കുള്ളൊരു പോരിശ പറയും മൊയ്ല്യാർ താരാ
ആ ഒരു താടീന്റെ രോമം കിട്ടിയതിന്റെ പോരിശ പറയുന്ന മൊയ്ലിയാരുണ്ടല്ലോ, ആരാന്നറിയാലോ നമുക്ക്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ പോരിശയും പറഞ്ഞ് നടക്കുന്ന മൊയ്ലിയാക്കന്മാർ, ആ മൊയ്ലിയാക്കന്മാർക്ക് 40 നബിയുടെ പവറുള്ള CM മടവൂരിനെ മനസ്സിലായിട്ടില്ല. 40 നബിയുടെ പവറാണ്, ശക്തിയാണ് ആർക്കുള്ളത്? CM മടവൂരിനുള്ളത് എന്ന്.
പുരുഷന്മാരെ അളന്നിടണ്ട. വല്ലാതെ പറയിപ്പിച്ചാൽ മടവൂരാരാന്നിനിയും പറയും. ആക്ഷേപം കൂട്ടും തോറും മദ്ഹിൻ കനമത് കൂട്ടും പവറ. വല്ലാതെ പറയിപ്പിച്ചാൽ മടവൂരാരാന്നിനിയും പറയും. ആക്ഷേപം കൂട്ടും തോറും മദ്ഹിൻ കനമത് കൂട്ടും പവറ. നിങ്ങളുടെ കൂട്ടുവാബി മൗദൂദി തബ്ലീഗ് ജമാഅ, ഞങ്ങളുടെ ഈ കൂട്ടത് ഹയ്യാഹൂ മടവൂരേ.
നിങ്ങളുടെ കൂട്ടത്തിലുള്ളത് നിങ്ങൾക്ക് കൂട്ടുകാര് വഹാബികളും മൗദൂദിയൊക്കെയാണ്, ഞങ്ങൾക്ക് മടവൂരിന്റെ സഹായം കൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ഈ പാട്ടിൽ പറയുന്നത്. എന്നിട്ട് ഈ പാട്ടിൽ ന്യായീകരിക്കുന്നുണ്ട്, CM Madavoor മരിച്ചവരെ ജീവിപ്പിക്കുന്നു എന്ന് പറയുന്നതിനെന്താ കുഴപ്പം, അതിനെന്താ തെറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. പേരോടും അനുയായികളുമാകട്ടെ CM Madavoor എങ്ങനെ ജീവിപ്പിച്ചു എന്ന് പറയാൻ പാടില്ല എന്ന് വിശ്വസിക്കുകയും അത് പറയുകയും ചെയ്യുന്നവരാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പേരോടിന് അത് പറയാനെന്ത് അവകാശമാണുള്ളത്? കാരണം പേരോട് ശേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയെ പറ്റി പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും.
അത് ചിലത് ചിലപ്പോൾ അവർ ചില വിഷയത്തിൽ ഇടപെടും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇടപെട്ടൊരു സംഭവമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് സാധനം കൊണ്ട കൊടുത്തു തന്നെ അങ്ങനത്തെ ചില സംഭവങ്ങളുണ്ടാവും. ഇനി വേറെയും പലതുണ്ട്, ഇപ്പോൾ സമയം ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഇടുന്നില്ല. കോഴിൻ്റെ മുള്ളോട് പൂകന്നേ ചൊന്നാരെ ഉഷാതെ കുക്കിപ്പാറപ്പിച്ച് വിട്ടോവർ. എന്തേലും കാരണം വെറുതെ അഭ്യാസം കാണിച്ചോന്നില്ല. ഒരുതരം ഒരു കുട്ടീനെ കൊണ്ടുവന്ന് ശിഷ്യനാക്കിയിട്ട് കൊണ്ടു കൊടുത്താ, അപ്പൊ കുട്ടിക്ക് കൊടുത്ത ഗോതമ്പത്തിന്റെ ഉമ്മീന്റെ പത്തിരിയാണ്. കാരണം ശരീരത്തെ പാകപ്പത്തി എടുക്കണേ നല്ല പണിയുണ്ട്.
കോഴിയുടെ മുള്ളോട് കൂസന്ന് ചെന്നവരെ കൂസാതെ കൂകിപ്പറപ്പിച്ചു വിട്ടോവർ എന്ന മൊഹീദ്ദീൻ മാലയിലെ വരിയെ ന്യായീകരിക്കാൻ എന്താ വന്നത്? എന്തുകൊണ്ടാ സംഭവിച്ചത്? മൊഹീദ്ദീൻ ശേഖിന്റെ അരികിൽ ഒരു കുട്ടിയെ കൊണ്ടുപോയി ആക്കി കൊടുത്തു കുട്ടിയുടെ ഉമ്മ പഠിപ്പിക്കാൻ. അപ്പൊ ഈ റിയാളയിലേക്കൊക്കെ എത്തണമെങ്കിൽ ഒരുപാട് പട്ടിണി കിടക്കണം. അങ്ങനെ ഈ പയ്യന് കൊടുക്കുന്നത് ഗോതമ്പിന്റെ പത്തിരിയാണ്. ഇതൊക്കെ കണ്ടപ്പോ ഈ ഉമ്മാക്ക് ഭയങ്കര വിഷമം. അപ്പൊ മൊഹീദ്ദീൻ ശേഖ് തിന്നു വെച്ച കോഴിയുടെ എല്ലവിടെ ഉണ്ടായിരുന്നു. മൊഹീദ്ദീൻ ശേഖ് ആ എല്ലിനോട് ഒരു കോഴിയായി പറക്കാൻ പറഞ്ഞപ്പോ ഈ കോഴിയുടെ എല്ല് മുഴുവൻ ഒന്നിച്ചു ഒരു കോഴിയായി മാറി എന്നതാ കഥ. അപ്പൊ മൊഹീദ്ദീൻ ശേഖിനെ ജീവിപ്പിക്കാൻ കഴിയെങ്കിൽ പിന്നെന്താ CM മടവൂരിനെ ജീവിപ്പിച്ചാൽ?
ഇതാണ് ഇവരുടെ ചോദ്യം. മുജാഹിദുകളും ചോദിക്കുന്നത് അതാണ്. സത്യസന്ധമാണ് പേരോടിന്റെ വിമർശനമെങ്കിൽ CM മടവൂരിനെ പറ്റി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിരുന്ന ആളുകൾ, കാന്തപുരം വിഭാഗത്തിന്റെ അനുയായികളായിരുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ കാലശേഷം മർക്കസ് സഖാഫത്തി സുന്നിയയിൽ നിന്ന് പുറത്തിറങ്ങി സഖാഫി ബിരുദമടക്കം നേടിയ ആളുകൾ മടവൂരിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് സത്യസന്ധമായിട്ടാണ് പേരോട് പറയുന്നതെങ്കിൽ പേരോട് മൊഹീദ്ദീൻ മാലയെ തള്ളണ്ടേ? റിഫായി മാലയെ തള്ളണ്ടേ? ഇതിനെയൊക്കെ തള്ളാതെ മടവൂരിനെ പറ്റി പറയുന്നത് മാത്രം തള്ളിയത് കൊണ്ട് മടവൂരിനെ പറ്റി പറയുന്നത് മാത്രം തെറ്റാണ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ന്യായമാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോ ഈ എതിർപ്പുകളൊന്നും എന്തല്ല, സത്യസന്ധമല്ല. മറിച്ച് ഈ എതിർപ്പുകൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേവലം രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതേതെങ്കിലും ഒരു മുസ്ലിയാർ മാത്രമല്ല, ഏതെങ്കിലും ഒരു മുസ്ലിയാർ മാത്രമല്ല, മറിച്ച് ഇതിനെ തന്നെ റിഫായി മാലയിലെ ഒരു വരിയുണ്ടല്ലോ. എന്താ റിഫായി മാലയിൽ പറയുന്നത്? റിഫായി മാലയിൽ പറയുന്നത് കാണാം. റിഫായി ശൈഖ് കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി ചെന്നു. കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോ അവിടെയുള്ള ആളുകൾ ഇദ്ദേഹം ദുടിമുട്ടിയിട്ടാ തവാഫ് ചെയ്യാൻ പോയത്. ആ കഥ ഒരു മുസ്ലിയാർ വിശദീകരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
റാത്തിബ് റിഫായി മാലെ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ ഖലീഫമാരുമായി തന്റെ ശിഷ്യന്മാരുമായി കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി വന്നു. ആ തവാഫ് ചെയ്യാൻ വന്നപ്പോ അദ്ദേഹം ദഫടിച്ചുകൊണ്ട് അവർ സലാത്തും ദിക്റും ചൊല്ലിയിട്ടാ വന്നത്. അപ്പൊ മക്കക്കാർ പറഞ്ഞു, ഇത് വേണ്ട, ഇത് പറ്റില്ല ഇവിടെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ശരി, എനിക്ക് എന്റെ ദഫിന്, എനിക്കും എന്റെ ദഫിനും ഈ കഅബയെ ചുറ്റാൻ അധികാരമില്ല, നിങ്ങൾ അവകാശം തരുന്നില്ല എങ്കിൽ ആ കഅബ ഇങ്ങോട്ട് ചുറ്റിക്കൊള്ളട്ടെ.
എങ്ങനെയുണ്ട്? ഈ ദഫ് മുട്ടിയിട്ട് കഅബ തവാഫ് ചെയ്യാൻ നിങ്ങൾ എന്നെ സമ്മതിക്കൂലെങ്കിൽ ഞാനിവിടെ നിൽക്കാം, എന്നിട്ട് കഅബ എന്നെ തവാഫ് ചെയ്യട്ടെ എന്നാര് പറഞ്ഞു? റിഫായി ശേഖ് പറഞ്ഞു.
മുന്നം തുടിമുട്ടി കഅബയിലെത്തിയേ മക്കികൾ പിരി വേണ്ടെന്ന് ചൊന്നോവർ.
എന്ത് തഖ്വയോടെയാ പാടുന്നത് നോക്കിയോ നിങ്ങള്.
ഉടനെ റിഫായിയാൾ മതിലിൽ കുളത്തിയാർ. അപ്പോഴേ കഅബന്ത് വാഫന്ന് ചൊന്നോവർ. കഅബ ഇളകി തീരിയുന്ന നേരത്ത് ഒളിവർ റിഫായി എന്നല്ല വിളിച്ചോറ്.
അദ്ദേഹം തന്റെ ഹിജ്ർ ഇസ്മായിൽ എന്ന മതിലുമൽ അദ്ദേഹത്തിന്റെ ആ ദഫ് അവിടെ കൊളുത്തി. എനിക്കും എന്റെ ദഫിനും ഇത് ചുറ്റാൻ അധികാരമില്ല, അവകാശമില്ല എങ്കിൽ കഅബ ഇങ്ങോട്ട് ചുറ്റിക്കൊള്ളട്ടെ. ആളുകൾക്ക് അത്ഭുതം. ഉടനെ സംഭവിക്കുന്നു, കഅബ ഇളകുന്നു. കഅബ ഇളകി തിരിയുന്ന നേരത്ത് ഒളിവർ റിഫായി എന്ന് അള്ളാഹ് വിളിച്ചോവാർ. അള്ളാഹു തആല വിളിച്ച് റിഫായി, നിങ്ങളൊന്നടങ്ങി. വിവരമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ഇതൊക്കെ ഇപ്പൊ കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചാല് നടക്കൂല. അത് നിങ്ങളൊന്ന് ക്ഷമിക്ക്. ഫസ്ബിർ സബ്റൻ ജമീല വസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ.
നോക്കൂ നിങ്ങൾ, ഈ റിഫായി ശൈഖ് കഅബയോട് ഇളകാൻ പറഞ്ഞത് കേൾക്കേണ്ട താമസം കഅബ മൂപ്പരെ ചുറ്റാൻ വേണ്ടി ഇളകാൻ. ഇത് ഇളകണ സമയത്താ അള്ളാഹു ഇത് കാണുന്നത്. അള്ളാഹ് ഒരൊറ്റ വിളി, ഒളിവർ റിഫായി, ഒളിവർ റിഫായി എന്ന് അള്ള വിളിച്ചോ പറഞ്ഞാണ്. പഠിച്ച റിഫായി ഇടങ്ങേറാക്കല്ല, ഇനിയിപ്പോ കഅബ അവിടുന്ന് ഇളകുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര പ്രയാസം ഉണ്ടാക്കുന്ന സംഗതിയാണ്, അതുകൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുതേ എന്ന് അള്ളാന്റെ ഈ വിളി കേട്ടിട്ട് ഏഴാകാശമൊക്കെ തുറന്നുപോയി എന്നാണ് തുടർന്ന് മാലയിൽ പറയുന്നത്. ഇത് തെറ്റാണ് എന്ന് പറയാൻ ധൈര്യമുള്ള മുസ്ലിയാക്കന്മാരുണ്ടോ? ഇത് തെറ്റാണ് എന്ന് പറയാതെ മുഹീദ്ദീൻ മാലയിലും റിഫായി മാലയിലുമൊക്കെയുള്ള ഇത്തരം വരികൾ അത് തെറ്റാണ് എന്ന് പറയാതെ എന്തടിസ്ഥാനത്തിലാണ്, എന്തർത്ഥത്തിലാണ് ഈ ആളുകൾക്ക് ഞങ്ങൾ ഇതിനോട് യോജിക്കുന്നില്ല എന്ന് പറയാൻ കഴിയുക? CM മടവൂരിനെ പറ്റി പറയുന്ന വാക്കുകൾ അപകടകരമാണ് എന്ന് പറയാൻ ഈ മുസ്ലിയാക്കന്മാർക്ക് എന്ത് അവകാശമാണുള്ളത്? എന്ന് മാത്രമല്ല, സമസ്തക്കാർ ഫറോക്കിൽ സമ്മേളനം ചേർന്ന് പാസാക്കിയ ഒരു പ്രമേയമുണ്ട്. ആ പ്രമേയത്തിൽ പറയുന്നുണ്ട്, വിറുദികൾ, സലാത്തുകൾ ഇതൊക്കെ ചെല്ലേണ്ടതാണ്, ചെല്ലിക്കേണ്ടതാണ്. അത് ചെല്ലാത്തോനെയും ചെല്ലിക്കാത്തോനെയും ഇമാമാക്കാനോ കാളിയാക്കാനോ ഖത്തീബാക്കാനോ പറ്റില്ല എന്ന് സമസ്തയുടെ തീരുമാനമാണ്. അക്കൂട്ടത്തിൽ മുഹീദ്ദീൻ ശേഖിന്റെ പേരിൽ ഉണ്ടാക്കിയ ഒരു വിർദുണ്ട്. ശൈഖ് അത് അറിഞ്ഞിട്ടില്ല, ശൈഖ് എഴുതിയതല്ല, ശൈഖിന്റെ സമ്മതത്തോടെയല്ല, ശൈഖിന്റെ കാലശേഷം ഏതോ ഒരു മനുഷ്യൻ എഴുതിയുണ്ടാക്കിയ വരി ശൈഖ് പറയുന്നത് പോലെ. അത് വിശ്വസിക്കുന്നില്ലേ ഇവിടെയുള്ള സമസ്തക്കാർ? ഏപ്പിക്കാരത് വിശ്വസിക്കുന്നില്ലേ? ഈക്കക്കാരത് വിശ്വസിക്കുന്നില്ലേ? സംസ്ഥാനക്കാരത് വിശ്വസിക്കുന്നില്ലേ? സഖാഫിമാരത് വിശ്വസിക്കുന്നില്ലേ? ഫൈസിമാരത് വിശ്വസിക്കുന്നില്ലേ? തള്ളാൻ കഴിയോ ആർക്കെങ്കിലും ഈ വരികൾ? എന്താ വരിയിൽ പറയുന്നത്? അനകുന്തു ഫിൽ ഉല്യ ബിനൂരി മുഹമ്മദി വഫീ ഖാബ ഖൗസൈനി ഇജ്തിമാഉൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജിന്റെ സന്ദർഭത്തിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ആകാശത്തുണ്ടായിരുന്നു എന്നാണ്. മുഹീദ്ദീൻ ശൈഖ് അവിടെ ഉണ്ട്. എപ്പോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശത്തിന്റെ കൂടെ, മിഅ്റാജിന്റെ സന്ദർഭത്തിലല്ല, അള്ളാന്റെ റസൂലിന്റെ പ്രകാശം വരുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ട്. എന്താ ഈ പ്രകാശത്തെ പറ്റിയുള്ള ഒരു കഥ? എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം പടച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണ് എന്നാണ് ഈ മൊയ്ലിയന്മാര് മുഴുവൻ പറയാ. ആ പ്രകാശം പടക്കുമ്പോ മുഹീദ്ദീൻ ശൈഖ് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ, ആ പ്രകാശം പടക്കുമ്പോ മുഹീദ്ദീൻ ശൈഖ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ, മുഹീദ്ദീൻ ശൈഖിനെ എപ്പോഴാ സൃഷ്ടിച്ചത്? കാരണം ആദ്യം പടച്ചത് പ്രകാശം. ആ പ്രകാശം പടക്കുമ്പോ മുഹീദ്ദീൻ ശൈഖ് അവിടെ ഉണ്ടെങ്കിൽ മുഹീദ്ദീൻ ശൈഖ് സൃഷ്ടിയാണോ അതല്ല സൃഷ്ടാവാണോ? എന്ന് മാത്രമല്ല, പിന്നെ മിഅ്റാജിന്റെ സന്ദർഭത്തിൽ അവിടെയും ഞാൻ ഉണ്ടായിരുന്നു. വഖഫ്തു ബിബാബില്ലാഹി വഹ്ദി മുവഹിദൻ വനുദീതു യാ ജീലാനി യദ്ഖുൽ ലിഹൽറതി. ഞാൻ അള്ളാന്റെ ആ വാതിലിലേക്ക് ഞാനങ്ങ് ചെന്നു. ചെന്നപ്പോ എന്നെ വിളിച്ചു എന്നാണ്. എന്താ വിളിച്ചത്? ജിയാ ജീലാനി യദ്ഖുൽ ലിഹൽറതി, ജീലാനി വാ എന്ന് അള്ള വിളിച്ചു എന്നാണ്. വനൂദീതു യാ ജീലാനി യദ്ഖുൽ വലാ തഖഫ്, ജീലാനി വാ, പേടിക്കണ്ട. ഉതീതുൽ ലിവാ മിൻ ഖബ്ലി അഹ്ലിൽ ഹഖീഖത്തി, അവിടെ വെച്ചാ എനിക്ക് ഈ ഹഖീഖത്തിന്റെയൊക്കെ പതാക തരുന്നത് എന്ന് ശൈഖ് ജീലാനി പറയുന്നു. പിന്നെയോ, പിന്നെ പറയുന്ന വാക്യം നോക്കൂ നിങ്ങൾ. വഅലമു ഇൽമ വഅലമു നബ്തൽ അർളി കം ഹുവ നബ്തതുൻ വഅലമു റംലൽ അർളി അദ്ദൽ ലിറംലതി. ഈ ഭൂമിയിൽ എത്ര ചെടികളുണ്ട് എന്നെനിക്കറിയാം. ഈ ഭൂമിയിൽ എത്ര ചെടികളുണ്ട് എന്നെനിക്കറിയാം. വഅലമു റംലൽ അർളി അദ്ദൽ ലിറംലതി, ഈ ഭൂമിയിൽ എത്ര മണൽത്തരികളുണ്ട് എന്നെനിക്കറിയാം. തീർന്നില്ല. വഅലമു ഇൽമല്ലാഹി ഉഹ്സി ഹുറൂഫഹു, അള്ളാഹ്ക്ക് എത്ര ഇൽമുണ്ട് എന്നെനിക്കറിയാം. എങ്ങനെ? ഉഹ്സി ഹുറൂഫഹു, അള്ളാഹിന്റെ ഇൽമിന്റെ ഓരോ അക്ഷരവും എണ്ണിയെടുക്കാനുള്ള കഴിവെനിക്കുണ്ട്. വഅലമു ഇൽമല്ലാഹി, അള്ളാഹുവിന്റെ അറിവ് എനിക്കറിയാം. ഉഹ്സി ഹുറൂഫഹു, അതിന്റെ അക്ഷരങ്ങൾ ഓരോന്നും എണ്ണിയെടുക്കാൻ എനിക്ക് കഴിയും. വഅലമു മൗജൽ ബഹരി അദ്ദല്ലി മൗജതി, കടലിൽ എത്ര തിരമാലകളുണ്ട് എന്ന് എനിക്കറിയാം. മൊഹീദ്ദീൻ ശേഖിനെ പറ്റി പറയുന്ന ഈ വരി തെറ്റാണ് എന്ന് പറയാൻ ഏത് സഖാഫിക്ക് ധൈര്യമുണ്ട്? അവർക്ക് CM മടവൂരിനെ പഠിച്ചവനാണ് എന്ന് പറയുന്ന ആളുകളെ എതിർക്കാൻ കഴിയുള്ളൂ. പണ്ടൊരാൾ പറഞ്ഞല്ലോ, ഒരാളെ പറ്റി ഇങ്ങനെ പറയുമ്പോ ആരെ പറ്റിയാ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ പറഞ്ഞല്ലോ, ഏയ് ആളെ പേര് ഞാൻ പറയൂല, വേണമെങ്കിൽ തുപ്പിക്കാണിച്ചു തരാൻ. ഇതേമാതിരി CM Madavoor പഠിച്ചവനാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തെറ്റാണ്.
മുഹീദ്ദീൻ ശൈഖിനെ പറ്റി പറയുന്നത് എന്താ? ആദ്യത്തെ സൃഷ്ടിയുടെ സമയത്ത് ഞാൻ അവിടെ ഉണ്ട്. പിന്നെയോ അള്ളാന്റെ അരികിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. പിന്നെയോ അള്ളാന്റെ ഇൽമ് അക്ഷരങ്ങൾ ഓരോന്നുമായി എനിക്കറിയാം. പിന്നെയോ ഇവിടെ എത്ര ചെടികളുണ്ടെന്ന് എനിക്കറിയാം, മണൽത്തരികൾ എത്രയുണ്ടെന്ന് എനിക്കറിയാം. പിന്നെയോ എല്ലാ നബിമാരെയും കാലത്ത് മൂപ്പരുണ്ട്, എല്ലാ നബിമാരെയും കാലത്ത് മൂപ്പരുണ്ട്. വഅന കുന്തു മഅ നൂഹിൻ ഉശാഹിദു ഫിൽ വറ ബിഹാറൻ വതൂഫാനൻ അലാ കഫി ഖുദ്റതി. നൂഹ് നബിയുടെ കപ്പൽ പോകുന്ന സമയത്ത് ഞാനുണ്ട് കൂടെ. ആ കപ്പൽ അത് സഞ്ചരിച്ചത് എന്റെ ഉള്ളം കൈയുടെ കുതിരത്ത് കൊണ്ടാണ്, അല്ലാതെ അള്ളാന്റെ കഴിവുകൊണ്ടൊന്നല്ല. എന്റെ ഉള്ളം കൈയുടെ കുതിരത്ത് കൊണ്ടാണ് അത് സഞ്ചരിച്ചത്. വകുന്തു വഇബ്രാഹീമ മുൽഖം ബിനാരിഹി വമാ ബറദന്നീറാന ഇല്ലാ ബിദഅവതി. ഇബ്രാഹിം നബീനെ തീയിലെറിഞ്ഞപ്പോ ഞാൻ അവിടെ ഉണ്ട്. ആ തീ തണുപ്പായി മാറിയത് അള്ളാഹ് തണുപ്പാക്കി മാറ്റിയത് വെറുതെ മാറ്റിയതല്ല. പിന്നെയോ ഞാൻ പ്രാർത്ഥിച്ചു അള്ളാഹിനോട്, പടച്ചവനെ ആ തീ തണുപ്പായി കൊടുക്കണേ, ആ തീ തണുപ്പാക്കി കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോഴാണ് ആ തീ കെട്ടുപോയത്. പിന്നെയോ വകുന്തുമാ ഇസ്മായിൽ നബിയെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോ ഞാനുണ്ട്. യാക്കൂബ് നബിയുടെ കണ്ണിന്റെ കാഴ്ച പോയപ്പോ ഞാൻ അവിടെ ഉണ്ട്. വമാ ബരിയത്ത് ഐനാഹു ഇല്ലാ ബിതഫ്ലതി. എന്റെ തുപ്പല് വരട്ടി കൊടുത്തപ്പോഴാണ് ആ കാഴ്ച തിരിച്ചു കിട്ടിയത്, അല്ലാതെ യൂസുഫ് നബിയുടെ കുപ്പായിട്ടപ്പോഴാണ് എന്നൊക്കെ ഖുർആൻ പറയണ്ടല്ലോ, അതൊക്കെ വെറുതെ പറയാണ്. ശരിയെന്താണ്? ഞാൻ തുപ്പല് വരട്ടി കൊടുത്തപ്പോഴാണ്, എന്റെ തുപ്പല് വരട്ടി കൊടുത്തപ്പോഴാണ് ആ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയത്. പിന്നെയോ ഇദ്രീസ് നബിയുടെ കൂടെയുണ്ട്, മൂസാ നബിയുടെ കൂടെയുണ്ട്. മൂസാ നബിയുടെ കയ്യിലുള്ള വടി എന്റെ കൈയുടെ വടി, എന്റെ അടുത്തുള്ള വടിയിൽ നിന്ന് ഒരു കഷണം മുറിച്ചു കൊടുത്ത വടിയാണ് എന്നിങ്ങനെ പറഞ്ഞു വന്നിട്ട് പറയാണ്, മലക്തു ബിലാദല്ലാഹി ശർഖം വ മഗ്രിബ. അള്ളാഹുവിന് എവിടെയൊക്കെ ആധിപത്യമുണ്ടോ, പാശ്ചാത്യ പൗരസ്ത്യമായി എവിടെയൊക്കെ ആധിപത്യമുണ്ടോ അവിടെയൊക്കെ എനിക്കും ആധിപത്യമുണ്ട്. വഇൻശിഅ്തു അഫ്നൈതുൽ അനാമ ബിലഹ്ലതി. ഞാനെങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചത്തെ ഒരു നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. ആരാ പറയുന്നത്? മുഹീദ്ദീൻ ശൈഖാണ് പറയുന്നത്. മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആളുകൾ ഇത് പ്രചരിപ്പിക്കുന്നത്. ഇത് ശരിയല്ല എന്ന് പറയാത്ത കാലത്തോളം, ഇത് അംഗീകരിക്കാൻ പാടില്ല എന്ന് പറയാത്ത കാലത്തോളം എങ്ങനെയാണ് ഈ ആളുകൾക്ക് CM മടവൂരിനെ എതിർക്കാൻ കഴിയുക? അപ്പൊ ആ എതിർപ്പിൽ സത്യസന്ധതയില്ല.
സത്യസന്ധത ഉണ്ടാകണമെങ്കിൽ മുജാഹിദുകൾ പറയുന്നത് പോലെ, മുജാഹിദുകൾ എഴുന്നേറ്റ് നിന്ന് പറയുന്നത് പോലെ ഈ വിശേഷണങ്ങൾ, ഈ പ്രത്യേകതകൾ, ഈ കഴിവുകൾ മടവൂരിന് വെച്ചു കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ റിഫായി ശേഖിനും പറ്റൂല, മൊഹീദ്ദീൻ ശേഖിനും പറ്റൂല, വേറെ ഒരു തങ്ങൾക്കും പറ്റൂല, ഒരു ബീവിക്കും പറ്റൂല. അത് അള്ളാന്റെ മാത്രം പ്രത്യേകതകളാണ് എന്ന് പറയാൻ കഴിയണം. അത് പറയാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് പറയാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ തൗഹീദ് കൃത്യമായി സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പറയുക എന്നത് ആ ദൗത്യമാണ് മുജാഹിദുകൾ നിർവഹിക്കുന്നത്. അതല്ലാത്ത ആളുകൾക്ക് അത് സാധിക്കുമോ? അതല്ലാത്ത ആളുകൾക്ക്.